കൃത്യമായ ചികിത്സ ചെയ്യുകയാണെങ്കിൽ പിന്നീട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് രോഗം വരില്ല. ഞാനാ പറയുന്നത്. അൽഹംദുലില്ലാ, നീ നടക്കുന്നു, നീ അങ്ങ് ഉറപ്പിച്ചോളൂ. നടക്കൽ മാത്രമല്ല, നീ ഓടും ചാടും ഒക്കെ ചെയ്യും. ഉറപ്പന്നല്ലേ? കൃത്യമായിട്ട് വരുമല്ലോ? വരും. എന്താ നിങ്ങളുടെ പേര്?
ഷാരോൺ.
സാറോ. നിങ്ങളുടെ പേരെന്താ?
രമ്യ.
രമ്യ. രമ്യ, എന്താ ശരിക്കും നിന്റെ രോഗം?
എനിക്ക് മര്യാദയ്ക്ക് ബാത്റൂമിൽ പോകാൻ പറ്റില്ല, ബാത്റൂമിൽ പോകാൻ പറ്റില്ല, മര്യാദയ്ക്കൊന്നും ഉറച്ചിരിക്കാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല.
കുറച്ചുറക്കെ പറഞ്ഞു.
ഞാൻ ഞാൻ പോയിട്ട് വേണം വീട്ടിലെ കാര്യങ്ങൾ നടക്കണില്ല. എനിക്ക് മൂന്ന് കുട്ടികളാണ്, വേറെ ആരുമില്ല എനിക്ക് സഹായത്തിനൊന്നും. എനിക്കിത് വയ്യായ്മ മാറ്റം നല്ല രീതിയിൽ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ജീവിക്കണം. വേദന കാരണം പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് വല്ലതും ചെയ്താലോ എന്ന്. പക്ഷെ അവർ മൂന്നാളും ഒറ്റയ്ക്ക്, വേറെ ആരുമില്ല ഞങ്ങൾക്ക്. എനിക്ക് വേദന പറ്റണില്ല. ചില നേരത്ത് സഹിക്കാൻ പറ്റാണ്ടാവുമ്പോ ആശുപത്രിയിൽ പോയി ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് വീട്ടിൽ പോരും. അപ്പൊ കുറച്ച് ദിവസത്തേക്ക് വേദന കുറയും. അത് കഴിയുമ്പോ പിന്നെയും തുടങ്ങും. രാത്രിയൊക്കെ ആകുമ്പോ കിടക്കാൻ പറ്റില്ല. രണ്ട് ബെഡ്ഷീറ്റൊക്കെ ഇട്ട് കിടന്നാലും നേരം വെളുക്കുമ്പോ എനിക്കിപ്പോ ഭയങ്കര വേദന. ഇത്ര തീരെ പറ്റാണ്ടാണ് ഞാൻ.
അവസാന ഡോക്ടർ എന്താ പറയുന്നത്? ഇനി എന്താണ് ഇതിന് വഴി?
അലോപ്പതി ചെയ്ത് ഇനിയിപ്പോ ആ ഡോക്ടർ പറഞ്ഞത് ഇരുപത് ലക്ഷം രൂപ വേണം ഇത് ഓപ്പറേഷൻ ചെയ്യാനായിട്ട്.
ഇരുപത് ലക്ഷം രൂപയോ?
ആ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ തളർന്ന് കിടന്നു പോകും, നൂറ് ശതമാനമൊന്നും ഉറപ്പില്ല. അതുകൊണ്ട് ഇത് ചെയ്യാതിരിക്കുന്ന നല്ലത്. അപ്പൊ നിങ്ങൾ ഏറ്റവും നല്ലൊരു ആയുർവേദ ഡോക്ടറെ പോയി കാണും.
അതെവിടുന്നാ പറഞ്ഞ നിങ്ങളോട് ഇരുപത് ലക്ഷം വേണമെന്ന്?
തൃശ്ശൂരിലെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്.
ഇരുപത് ലക്ഷമോ?
അങ്ങനെയാണ് അന്ന് ആ സാറ് ഞങ്ങളോട് സംസാരിച്ചത്.
അങ്ങനെ
ആ അത് കഴിഞ്ഞ് ഇനിയിപ്പൊ ഞങ്ങൾ ഓർമ്മ
ഇത് സ്കാൻ ചെയ്തു.
നിങ്ങളാരാണ് ഇവരെ?
ബന്ധുക്കാരനാ.
ആ, നിങ്ങളുണ്ടായിരുന്നോ ഇവരെ കൊണ്ടുപോകുമ്പോൾ?
ആ, ഞാൻ
ആ, ഡോക്ടർ പറയുമ്പോൾ നിങ്ങളുണ്ട്.
വാ
ആ, ഇനിയിപ്പോൾ അവസാനം ഇപ്പോൾ ഡോക്ടർ എന്താ വേറെ എന്താ വഴി? ഇത് ശരിയാവാൻ എന്താ വഴി?
ഇത് ചെയ്ത് കഴിഞ്ഞപ്പോ റെസ്റ്റ് എടുക്കാനാ പറഞ്ഞത്. അവൾ അത്യാവശ്യം റെസ്റ്റ് ഒക്കെ എടുത്തു.
ആ, മാറുന്നില്ല.
എന്നാലും കാര്യങ്ങള് കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം ഞാൻ രാത്രി ആശുപത്രി കൊണ്ടുപോയി.
ആ
എൻ്റെ വീട്ടിലേക്ക് ഓട്ടോറിക്ഷ വിളിച്ചു നിന്ന് വേറെ ഇല്ല, അതിനെ ആരും നോക്കാനില്ലാത്തോണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന് ഞാൻ രാത്രി കൊണ്ടുപോയി അവിടെ എൻ്റെ ആശുപത്രി കൊണ്ടുപോയി ഇഞ്ചക്ഷൻ ഒക്കെ വെച്ച് തിരിച്ചു വന്നേ.
ആ നിങ്ങളിവരെ ബന്ധുവാണോ?
ഏ ആ, ഞങ്ങൾ ബന്ധുക്കാരോ.
ബന്ധുവാണോ? മോളെ, ഇപ്പോൾ നിന്റെ ശരിക്കുള്ള അവസ്ഥ എന്താ? നിനക്ക് നടക്കാൻ പറ്റുമോ?
എനിക്ക് ഒരു സ്ഥലത്ത് മര്യാദയ്ക്ക് പെട്ടെന്ന് തന്നെ കിടക്കാനോ അല്ലെങ്കിൽ ഇരുന്ന് ഒരു കാര്യം ചെയ്യാനോ, ഇപ്പൊ അവിടെ തന്നെ ഇരുന്നപ്പോ എനിക്ക് കുറെ നേരം ഇരുന്ന് കഴിയുമ്പോ തണ്ടല് വേദന എടുക്കും. അപ്പൊ ഞാൻ ഒരു സൈഡിലേക്ക് വെച്ചിരിക്കും. അത് കഴിയുമ്പോ ഇപ്പുറത്തെ സൈഡിൽ വേദന എടുക്കും, ഇങ്ങോട്ട് തന്നിരിക്കും. ആ വേദന മുകളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ഇവിടെയാണ് വേദന തന്നെ കൂടുതൽ. ഇവിടെ ഏറ്റവും ലാസ്റ്റ് പോയിന്റിലാണ്.
ആ,
ഇപ്പൊ ഇവിടെയാണ് മുകളിലേക്കാണ് വേദന കൂടുന്നത്.
ഒന്ന് എഴുന്നേപ്പിച്ച്. ആ, ഒന്ന് നടത്തിയാണ്. അതൊക്കെ വെച്ചോളൂ, പിള്ളേർന്നാണ്.
ഇവിടെ നിന്ന് മാറി നിങ്ങൾ ഒന്ന് ഇങ്ങോട്ട് നടത്ത്. കുനിയാൻ പറ്റുമോ? പറ്റൂല. ഓടാൻ പറ്റുമോ? ആയിക്കോട്ടെ, വഴിയുണ്ട്, ഇത് ശരിയാവും. നീ കൃത്യമായിട്ട് വരുമോ? ഉറപ്പുണ്ടോ? അല്ല ഇന്നത്തെ ചികിത്സ കഴിഞ്ഞിട്ട് അതിലെ മുങ്ങോ?
എനിക്ക് എൻ്റെ കുട്ടികളെ നോക്കണം, എനിക്കെൻ്റെ പിള്ളേരെ നോക്കണം.
ഏ കുട്ടികളെല്ലാം നീ നോക്കുമോ? അതിനും ബേജാറാക്കണ്ട, ശരിയാവും, വഴിയുണ്ട്. അവിടെ ഇരുത്തുക. അല്ലടോ, കൃത്യമായിട്ട് വരുമോ?
നടക്കും
അല്ല വെറുതെ തമാശയാണോ? ഉറപ്പാണ്. എന്നാലുണ്ടല്ലോ ഈ സമയം മുതൽ നിൻ്റെ വേദനയെല്ലാം കംപ്ലീറ്റ് മാറാൻ പോവാണ്. നിൻ്റെ ജീവിതത്തിൽ ഈ രോഗം ഉണ്ടാവില്ല. ഇപ്പം നിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഇരുപത് ലക്ഷം രൂപ സർജറി ചെയ്യാൻ വേണമെന്നല്ലേ? ഇവിടെ പിന്നെ സർജറിയും ഇരുപത് ലക്ഷമൊന്നുമില്ല. ഇവിടെ ഒരു പിടുത്തമുണ്ട്, ഞാനത് പിടിക്കും. പിന്നീട് ഞാനീ പറയുന്നത് പോലെ കൃത്യമായ പഥ്യങ്ങൾ പാലിച്ചുകൊണ്ട് കൃത്യമായ ചികിത്സ ചെയ്യുകയാണെങ്കിൽ പിന്നീട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് രോഗം വരില്ല. ഞാനാ പറയുന്നത്. അൽഹംദുലില്ലാ, നീ നടക്കുന്നു, നീ അങ്ങ് ഉറപ്പിച്ചോളൂ. നടക്കൽ മാത്രമല്ല, നീ ഓടും ചാടും ഒക്കെ ചെയ്യും. ഉറപ്പന്നല്ലേ? കൃത്യമായിട്ട് വരുമല്ലോ?
വരും വരും
വരും. സാറാണ്, ഉറപ്പുണ്ട്.
വരും കുഞ്ഞിലെ.
ആയിക്കോട്ടെ. എന്നാലേ ഇപ്പൊ കുനിയാനും നിവരാനൊന്നും പറ്റുന്നില്ലല്ലോ. ഒന്ന് വേണം അവിടെ കെടുത്തി അതിൻ്റെ മുകളിൽ അവിടെ കമഴ്ത്തി കെടുത്തിക്കോളൂ. അവിടെ കെടുത്തു. അവിടെ ഇരുന്നു, കാലിൻ്റെ മുകളിൽ ഇരുന്നാളോ.
അവിടെ ഇരുന്ന് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഇറങ്ങി ആ വിട്ടേക്ക്, പരിപാടി. നാളെ രാവിലെ വയറിളക്കം കേട്ടോ, ഇനിയില്ല. ഏ ചെരുപ്പിനടന്നില്ല ഇവിടെ പോണത്. പോട്ടെ പോട്ടെ കേട്ടോ.
കാണിച്ചില്ലേ?
എങ്ങനെയുണ്ട്? ഏ ഇനിയൊന്നുമില്ലടോ, ഞാനല്ലേ പറഞ്ഞേ, ഇനിയൊന്നുമില്ല കേട്ടോ. ഇനി എൻ്റെ മക്കളൊക്കെ എനിക്ക് നന്നായിട്ട് നോക്കാൻ പറ്റും, ഞാനല്ലേ പറഞ്ഞേ. ഒന്നുമില്ല, കരണ്ട. ഇല്ല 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 ഇല്ല, ഒന്നുമില്ല, ബേജാറാക്കണ്ട. കഴിഞ്ഞ് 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 സമാനം പോയി. ഒന്നുമില്ല, ഞാനല്ലേ പറഞ്ഞു. നിന്റെ മരണം വരെ എനിക്കിനി ഈ രോഗം ഉണ്ടാവില്ല. എന്താ പറഞ്ഞേ? ഇല്ല ഇല്ല ഇല്ല, കരയണ്ട നീ, ഞാനല്ലേ പറഞ്ഞേ. നിന്റെ മരണം വരെ എനിക്ക് രോഗമില്ല. വിട്ടേക്കും. ഇരുപത് ലക്ഷം പോയില്ലേ? എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ഈ മരുന്ന് വരയ്ക്കുക. ഉച്ചക്കും രാത്രി വൈകുന്നേരം വീണ്ടും ചെയ്യാം. ഈ പറഞ്ഞ പോലെ അല്ല, അത് പിന്നീട് ചെയ്യാം. മരുന്ന് പുരട്ടി ഒരു മണിക്കൂർ തടവണം. ആ, രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം. നാളെ രാവിലെ വയറിളക്കണം. പച്ചക്കറി ഒന്നുമില്ല കേട്ടോ മോളെ. ഭക്ഷണം വിടാൻ കേട്ടോ, എന്തായാലും പുറത്തേക്ക് വരും. നീ നോക്കിക്കോ, നീ ഒരു പുതിയ ആളാവാൻ പോവാ. ഏഹ് എല്ലാ സൗഭാഗ്യങ്ങളും എനിക്ക് കൊടുക്കുന്നു തരും. ഏഹ് എന്നാ ശരി. ഏ അങ്ങനെ അത് നടക്കൂല. അത് അറിയില്ല, അറിയില്ല, അറിയില്ല. പോയിക്കോ.